അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 2024-25 വർഷത്തിൽ നടന്ന അർദ്ധവാർഷിക പരീക്ഷയുടെ 9-ാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങളുടെ രൂപവും കൂടി നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. നമുക്ക് 9-ാം ക്ലാസ്സിൽ ദുറൂസുൽ ഇഹ്സാനിൻ്റെ ചോദ്യപേപ്പറിലെ ഭാഗം നോക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം വഫിഖ്, യോജിപ്പിക്കാം എന്നതാണ്. ഇവിടെ ഇടതുഭാഗത്ത് നൽകിയ ഭാഗങ്ങളെ വലതുഭാഗത്തിലേക്ക് എടുത്ത് പൂരിപ്പിക്കുക, എന്നിട്ട് യോജിപ്പിക്കുക എന്നുള്ളതാണ്. നമുക്കതിന് ശരിയായ രൂപം തന്നെ നോക്കാം. ചോദ്യം 1, അദാ ഉൽ അമാനത്തി ഹഖുൻ വാജിബുൻ അലാ കുല്ലി മുസ്ലിമിൻ. അദാ ഉൽ അമാനത്തി ഹഖുൻ വാജിബുൻ അലാ കുല്ലി മുസ്ലിമിൻ. 2, അൽ ഖിയാനത്തു ലിദ്ദുൽ അമാന. അൽ ഖിയാനത്തു ലിദ്ദുൽ അമാന. 3, ബിൽഉൻ വസബ്ഊന ശുഅബ അൽ ഈമാൻ. ബിൽഉൻ വസബ്ഊന ശുഅബ അൽ ഈമാൻ. ചോദ്യം 4, അൽ ഹയാഉ ഖുലുഖുൽ കിറാം. അൽ ഹയാഉ ഖുലുഖുൽ കിറാം. 5, മൻ കസാഹു അൽ ഹയാഉ സൗബഹു ലം യറന്നാസു ഐബഹു. മൻ കസാഹുൽ ഹയാഉ സൗബഹു ലം യറന്നാസു ഐബഹു. ചോദ്യം 6, ഷഹാദത്തു സൂർ മിനൽ കബായിർ. ഷഹാദത്തു സൂർ മിനൽ കബായിർ. 7, കത്തുമു ഷഹാദത്തി ബിലാ ഉസ്രിൻ ഗൈറു ജായിസ്. കത്തുമു ഷഹാദത്തി ബിലാ ഉസ്രിൻ ഗൈറു ജായിസ്. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം തമ്മിം, പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം 1, കാന നൂഹൻ അലൈഹിസ്സലാം നജ്ജാറൻ യഅ്കുലു മിൻ കസ്ബിഹി. കാന നൂഹൻ അലൈഹിസ്സലാം നജ്ജാറൻ യഅ്കുലു മിൻ കസ്ബിഹി. നൂഹ് നബി അലൈഹിസ്സലാം ഒരു ആശാരിയായിരുന്നു. അദ്ദേഹം ജോലി ചെയ്തതിൽ നിന്ന് തിന്നവനായിരുന്നു. 2, കാന ദാവൂദ് അലൈഹിസ്സലാം യസ്നഉ ദിർഅ വയബീഉഹു വയഅകുലു മിൻഹു. ദാവൂദ് നബി അലൈഹിസ്സലാം പടയങ്കി ഉണ്ടാക്കുകയും അതിനെ വിൽക്കുകയും അതിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്യും. അഥവാ അദ്ദേഹം ചെയ്ത ജോലിയിൽ നിന്ന് തന്നെ ഭക്ഷണം കഴിക്കുകയും ചെയ്യും. 3, കുല്ലു മുസ്കിരിൻ ഖംർ വകുല്ലു മുസ്കിരിൻ ഹറാം. മസ്തുണ്ടാക്കുന്ന എല്ലാം മദ്യമാണ്, എല്ലാ മസ്തുണ്ടാക്കുന്നതും ഹറാമുമാണ്.
4, ലാ യദ്ഖുലുൽ ജന്നത മന്നാനുൻ വലാ ആഖുൻ വലാ മുദ്മിനു ഖംരിൻ. മന്നാൻ അഥവാ ചെയ്ത കാര്യങ്ങൾ എടുത്തു പറയുന്നവനും ബുദ്ധിമുട്ടിക്കുന്നവനും മുദ്മിനു ഖംർ അഥവാ മദ്യമുണ്ടാക്കുന്നവനും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. 5, അൽ ഇഖ്ലാസു ഇഫ്റാദുല്ലാഹി തആല ഫി ത്വാഅത്തി ബിൽ ഖസ്ദി ദൂന ഇശ്റാക്കി അയ്യി ശൈഇൻ ആഖറ. ഒരു വസ്തുവിനെയും ഷിർക്ക് വെക്കാതെ കരുത്തിൽ അള്ളാഹുവിനെ വഴിപ്പെടുന്ന വിഷയത്തിൽ അള്ളാഹുവിനെ തനിപ്പിക്കുക അഥവാ ഒറ്റയാക്കുക, ഇതിനെയാണ് ഇഖ്ലാസ് എന്ന് പറയുന്നത്. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം അജിബ്, ഉത്തരം നൽകാം എന്നതാണ്. ചോദ്യം 1, സുഹുദുൽ ആരിഫീന മാഹുവ. ആരിഫീങ്ങളുടെ സുഹുദ് എന്നാൽ എന്താണ്? ഉത്തരം തർക്കുമാ യുഷ്ഗിലുൽ അബ്ദ അനില്ലാഹി തആല. അള്ളാഹുവിനെയും വിട്ട് ഒരു അടിമ വ്യാപൃതനാകുന്ന അഥവാ ശുഗലാകുന്ന ജോലിയാകുന്ന കാര്യങ്ങളെ ഉപേക്ഷിക്കുക എന്നുള്ളതാണ് ആരിഫീങ്ങളുടെ സുഹുദ് എന്ന് പറഞ്ഞാൽ. ചോദ്യം 2, മാതാ യൂരിസു റജാ. റജാ അനന്തരമെടുക്കുന്നത് എന്താണ്? ഉത്തരം തൂലൽ മുജാഹദത്തി വൽ മുവാലബത്തി അല ത്വാഅത്തി ബിൽ അഅമാലി കൈഫമാ തതഖല്ലബത്തിൽ അഹ്വാൽ. അവസ്ഥ എങ്ങനെ മാറി മറിഞ്ഞാലും അമലുകളിൽ അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട് അതിൽ തന്നെ ധന്യമാക്കുക, അതിൽ തന്നെ പരിശ്രമിക്കുക, നിത്യമാക്കുക എന്നുള്ള രീതിയിലായിരിക്കും ആഗ്രഹം അഥവാ റജാ അനന്തരമെടുക്കുന്നത്. ചോദ്യം 3, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഹ്റമു ഇബ്നു ആദം വതശിബ്ബു മിൻഹു ഇത്നതാനി മാഹുമ. ആദം സന്തതി അവൻ വാർദ്ധക്യവാനാകും, വാർദ്ധക്യം പിടിച്ചവനാകും. എന്നാൽ അവനിൽ രണ്ട് കാര്യം എപ്പോഴും അവനിൽ ഷബാബ് അഥവാ യുവത്വം പിടിച്ചവനെ പോലെയായിരിക്കും. അതേതെല്ലാം? ഒന്ന്, അൽ ഹിർസു അലൽ മാൽ വൽ ഹിർസു അലൽ ഉമർ. സമ്പത്തിൻ്റെ മേലിലുള്ള അലച്ചയും ആയുസ് അഥവാ ദീർഘായുസിൻ്റെ മേലിൽ ഉള്ള അലച്ചയും. ആയുസ് നീണ്ടിക്കിട്ടണമെന്നും അതേപോലെ തന്നെ സമ്പത്ത് കൂടുതൽ കിട്ടണമെന്നുള്ളതുമുള്ള ആഗ്രഹമായിരിക്കും ഒരാളിൽ ഉണ്ടാകുന്നത്. ചോദ്യം 4, അഫ്ളലുൽ മക്കാസിബി അസ്സിറാ ലിമ. ജോലികളിൽ വെച്ച് കൃഷി ഏറ്റവും നല്ല ശ്രേഷ്ഠമായ ജോലിയാകാൻ കാരണമെന്താണ്? ഉത്തരം ലി അന്ന ഫീഹ തവക്കുലൻ വനഫ്അൻ ആമ്മ. അതിൽ അള്ളാഹുവിലുള്ള തവക്കുൽ ഭരമേൽപ്പിക്കലുമുണ്ട്, പൊതുവായിട്ടുള്ള ഉപകാരവുമുണ്ട്.
ചോദ്യം 5, മാതാ ഫഅല ഉമർ റളിയല്ലാഹു അൻഹു ബിഷഹാദത്തി സൂർ? കള്ളസത്യം ചെയ്തവനെ ഉമർ റളിയല്ലാഹു അൻഹു എന്താണ് ചെയ്തത്? ഉത്തരം, ഫജറദഹു വ ഔഖഫഹു ലിന്നാസി യൗമൻ വഖാല ഹാദാ ഫുലാൻ ഇബ്നു ഫുലാൻ ഫഅരിഫൂഹു സുമ്മ ഹബസഹു. അയാളെ ശിക്ഷിക്കുകയും ജനങ്ങളുടെ മുമ്പിൽ നിർത്തുകയും എന്നിട്ട് ഇന്ന മനുഷ്യൻ നിങ്ങൾ അവനെക്കുറിച്ച് അറിയുക എന്ന് പറയുകയും ചെയ്തു. ശേഷം അവനെ ജയിലിലടക്കപ്പെടുകയും ചെയ്തു. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം ബയ്യിൻ, വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം 1, അലാമത്തു ഷഖാവ, ഷഖാവ് അഥവാ പരാജയത്തിൻ്റെ അടയാളം എന്താണ്? ഉത്തരം, ഖില്ലത്തുൽ ഹയാഇ, ഖസ്വത്തുൽ ഖൽബി, ജുമൂദുൽ ഐൻ, അർറഗ്ബത്തു ഫിദ്ദുന്യ, തൂലുൽ അമൽ. ലജ്ജ കുറയുക, അതേപോലെ തന്നെ കടുപ്പമുള്ള ഹൃദയമുണ്ടാവുക, ദുനിയാവിൽ തന്നെ ആഗ്രഹമുണ്ടാവുക, ആഗ്രഹം നീണ്ടുപോവുക, ഇങ്ങനെയുള്ളതെല്ലാം. ചോദ്യം 2, അൽ അമാനത്തു, അമാനത്ത് എന്നാൽ എന്താണ്? മാ ഫറലഹുല്ലാഹു തആല അലാ ഇബാദിഹി മിനൽ ഹുഖൂഖ്. ഒരടിമയുടെ മേലിൽ അള്ളാഹു ബാധ്യതകളാൽ നിർബന്ധമാക്കപ്പെട്ടതിനെയാണ് അമാനത്ത് എന്ന് പറയുന്നത്. ചോദ്യം 3, ഉസൂലുൽ മക്കാസിബി, ജോലികളുടെ അടിസ്ഥാനങ്ങൾ എന്തെല്ലാമാണ്? ഉത്തരം, അസിറാഅത്തു വത്തിജാറത്തു വസ്സുനാഅത്തു, കച്ചവടവും കൃഷിയും കച്ചവടവും അതേപോലെ തന്നെ വസ്തുക്കളെ ഉണ്ടാക്കലുമാണ്. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം കമ്മിൽ, പൂരിപ്പിക്കാം എന്നുള്ളതാണ്. ചോദ്യം 1, നമുക്കതിൻ്റെ പൂരിപ്പിച്ച ഭാഗം തന്നെ നോക്കാം. ഒമൻ ഷഹിദ അലാ മുസ്ലിമിൻ ഷഹാദത്തൻ ലൈസ ലഹാ ബി അഹ്ലിൻ ഫല്യതബവ്വ മഖഅദഹു മിനന്നാർ. ആറാമത്തെ ഭാഗം തർജിം, പരിഭാഷപ്പെടുത്തുക എന്നുള്ളതാണ്. ഖലഖന അല്ലാഹു സുബ്ഹാനഹു വതആല മിൻ നുത്ഫത്തിൻ വഖലഖ ആദമ അലൈഹിസ്സലാം മിൻ തുറാബ്. അള്ളാഹു നമ്മളെ ഇന്ദ്രിയത്തിൽ നിന്നും ആദമിനെ മണ്ണിൽ നിന്നും സൃഷ്ടിച്ചു. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം ഉക്തുബിൽ മായന, അർത്ഥം എഴുതുക എന്നുള്ളതാണ്. ചോദ്യം 1, ബിത്വാന വയറു നിറക്കൽ, ബിത്വാന വയറ് നിറക്കൽ. വദാഇ സൂക്ഷിപ്പ് സ്വത്ത്, വദാഇ സൂക്ഷിപ്പ് സ്വത്ത്. ഇമാത്തത്തുൻ നീക്കൽ, ഇമാത്തത്തുൻ നീക്കൽ. നല്ലതുപോലെ മനസ്സിലാക്കി പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.